ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ ഒന്നുമില്ലാതെ ഒരു കാരമൽ സോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പഞ്ചസാരയുടെ കൂടെ പാലും തേങ്ങാപ്പാലും ബട്ടറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പഞ്ചസാര ഒന്ന് കാരമലായി വരട്ടെ. അപ്പോൾ ഒരു രണ്ട് കിലോ കേക്കിനുള്ളൊരു മെഷർമെൻറ്റിനാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചസാരയൊക്കെ കാരമലായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേ നമ്മളെ പഞ്ചസാരയൊക്കെ കാരമലായി വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇനി ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിക്കുന്ന സമയത്ത് ഇതുപോലെ കട്ട പിടിക്കും. അത് കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇപ്പം അത് കട്ടയായിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സായി കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു സോസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയുക. കണ്ടോ, അപ്പോൾ ഇളകി നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും ആ പഞ്ചസാര അതിലേക്ക് മിക്സായിട്ടുണ്ട്. പഞ്ചസാരയിലേക്ക് ആ പാലും മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലൊഴിക്കുന്നത് നാളികേരപ്പാലാണ്. അര കപ്പ് നാളികേരപ്പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു രണ്ട് കിലോ കേക്കിനായതുകൊണ്ടാണ് ഇത്രയും മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കിലോ കേക്കിനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേർ പകുതി എടുത്ത് ചെയ്താൽ മതിയാവും. മുക്കാൽ കപ്പ് പഞ്ചസാരയും അതുപോലെ പാലൊക്കെ ഇതിൻ്റെ നേർ പകുതിയായിട്ട് എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. വല്ലാതെ കുറുകാനായിട്ട് നിൽക്കണ്ട, കുറച്ചിങ്ങനെ ഇതായി വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ പതയൊക്കെ വറ്റി നല്ല നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇനി ഒരു അരിപ്പയിലേക്ക് അരിച്ച് കൊടുക്കുകയാണ്, ഒരു പാത്രത്തിലേക്ക് അരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പൊയ്ക്കോളും. അപ്പോൾ ഈ ഒരു സോസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു സോസാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയാൽ പിന്നെ ഒരിക്കലും നമ്മൾ ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ വെച്ചൊന്നും ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.